Kozhikode Kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് സുരക്ഷാ ജീവനക്കാരില്ലാത്തത് അധികൃതരെ പ്രതിസന്ധിയിലാക്കുന്നു. ഇവിടെ ചികിത്സയിലുള്ള നാനൂറോളം അന്തേവാസികൾക്ക് അഞ്ച് സുരക്ഷാ ജീവനക്കാർ മാത്രമാണുള്ളത്. ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ആരോഗ്യവകുപ്പിന് പരാതി നൽകിയിട്ടും നടപടി വൈകുകയാണ്.
സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാനസികാരോഗ്യ കേന്ദ്രമായ കുതിരവട്ടത്തിന്റെ അവസ്ഥ ഇന്ന് ഏറെ ദയനീയമാണ്. ശുചിമുറിയിലെ ഭിത്തി സ്പൂണ് കൊണ്ട് തുരന്നും ഓടിളക്കി മാറ്റിയും പാത്രം കൊണ്ട് ഭിത്തി തകർത്തുമൊക്കെയാണ് നിരന്തരമായി അന്തേവാസികൾ ഇവിടെ നിന്നും ചാടിപ്പോകുന്നത്. ഇടയ്ക്കിടെ അക്രമാസക്തരാകുന്ന അന്തേവാസികൾ ജീവനക്കാരുടെ ജീവന് തന്നെ ഭീഷണിയാകുന്നു. തീർന്നില്ല, മതിയായ സുരക്ഷാ ജീവനക്കാരില്ല എന്ന പരാതിക്ക് ഈ കെട്ടിടത്തോളം തന്നെ പഴക്കവുമുണ്ട്.
കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ മുന്നൂറ്റി എൺപത്തിനാല് അന്തേവാസികളാണ് നിലവിലുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പുരുഷന്മാരും നൂറ്റിയെട്ട് വനിതാ അന്തേവാസികളുമാണ് ഇവിടെയുള്ളത്. ഇത്രയും പേരെ നോക്കുന്നതിനായി അഞ്ച് സുരക്ഷാ ജീവനക്കാർ മാത്രമാണുള്ളത്. ഇതിലൊരു വനിതാ സുരക്ഷാ ജീവനക്കാരി പോലുമില്ല. പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമായ അന്തേവാസികളിൽ പലരും ഏത് നിമിഷവും അക്രമാസക്തരാകും. പലപ്പോഴും മരുന്നുമായി പോകുന്ന നഴ്സുമാർക്ക് മർദ്ദനമേൽക്കേണ്ടി വരുന്നുമുണ്ട്. ആവശ്യത്തിന് സുരക്ഷാ ജീവനക്കാരില്ലാത്തതിനാൽ ഇത് തടയാൻ കഴിയാറില്ലെന്ന് ജീവനക്കാർ പറയുന്നു. ഇതിനിടെയാണ് അന്തേവാസികൾ ഇവിടെ നിന്നും ഓടിപ്പോകുന്ന സാഹചര്യമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ചാടിപ്പോയ കൊലക്കേസ് പ്രതി ഇതുവരെയും പിടികൂടാനായിട്ടില്ല.
നമുക്കറിയാം, ഇവിടെ ഒരു രോഗി കൊല്ലപ്പെട്ട വിഷയമുണ്ടായിരുന്നു. നിരവധി പേര് ഇവിടുന്ന് ചാടിപ്പോകുന്ന വിഷയം നിത്യസംഭവമാണ്. ഇതിനൊക്കെ ഒരു അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നതിൻ്റെ ആവശ്യത്തിനുള്ള ജീവനക്കാരില്ല എന്നുള്ളതാണ്. അത് നേഴ്സുമാരാവട്ടെ, ഡോക്ടർമാരാവട്ടെ, സെക്യൂരിറ്റി ജീവനക്കാരാവട്ടെ, ഇതൊന്നും തന്നെ വർഷങ്ങളായി ഇവിടെ ആവശ്യത്തിനില്ല എന്നുള്ളത് നിരവധി തവണ നമ്മൾ ആവശ്യ ആവശ്യപ്പെട്ടതാണ്.
ശുചിമുറിയുടെ ചുമര് തുരന്നായിരുന്നു പെരിന്തൽമണ്ണ ദൃശ്യവധക്കേസിലെ പ്രതി വിനീഷ് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും രക്ഷപ്പെട്ടത്. ജീർണിച്ച കെട്ടിടങ്ങൾ നവീകരിക്കാത്തതും പ്രതിസന്ധിയാണ്. അന്തേവാസികൾ ചാടി രക്ഷപ്പെടാതിരിക്കാൻ സമീപത്തുള്ള മരങ്ങൾ മുറിച്ചുമാറ്റി സംരക്ഷണ ഭിത്തിയുടെ ഉയരം കൂട്ടണമെന്നാവശ്യപ്പെട്ട് നഴ്സിംഗ് അസോസിയേഷൻ ജീവനക്കാർ പരാതി നൽകിയെങ്കിലും അത് നടപ്പായില്ല. സൈനിക ബോർഡിൽ നിന്ന് സുരക്ഷാ ജീവനക്കാരെ നിയമിക്കാനുള്ള ശ്രമം നടന്നെങ്കിലും അതും ഫലം കണ്ടില്ല. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാനസികാരോഗ്യ കേന്ദ്രത്തെ ഉയർത്താൻ നാനൂറ് കോടിയുടെ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രാരംഭ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. അക്രമാസക്തരാകുന്ന രോഗികളെ പരിചരിക്കാൻ പ്രത്യേക വൈദഗ്ധ്യമുള്ള ആളുകൾ വേണമെന്ന് തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ഒന്നും കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നടപ്പാക്കിയിട്ടില്ല. റിമാൻഡ് തടവുകാർക്ക് ആര് സുരക്ഷ ഒരുക്കുമെന്നതിലും തർക്കം തുടരുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചില്ലെങ്കിൽ കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. News Malayalam, Kozhikode.